എന്താ എല്ലാരും കൂടെ എന്തോ വലിയ ചർച്ചയിലാണല്ലോ.
ഇവിടെ ഒരു ചർച്ചയില്ല, നീ നിന്റെ കാര്യം നോക്കി പോയേ.
ഞാനെന്തിനാ ഇപ്പൊ പോന്നേ?
നീ ഇപ്പൊ എന്തിനാ ഇവിടെ വന്നേ?
പുറത്തുനിന്ന് തുണി എടുക്കാൻ വേണ്ടി.
എന്നാ അത് പോയി എടുക്ക്.
കുഞ്ഞമ്മ, ഒരു മിനിറ്റ്.
എന്താ മാളു?
കുഞ്ഞമ്മ എന്തായാലും അച്ഛനെ സഹായിക്കാന്നല്ലേ പറഞ്ഞേ?
അതെ.
എന്നാ അച്ഛനെ സഹായിക്കാൻ പറ്റിയൊരു അവസരം വന്നു. സഹായിക്കാൻ പറ്റുമോ? പറ്റുമോ ഇല്ലയോ?
കുഞ്ഞമ്മ അച്ഛന് വാക്കോട്ടല്ലേ?
പറ്റില്ലെങ്കിൽ ഇപ്പൊ പറയണോ അമ്മ?
ആര് പറഞ്ഞു പറ്റില്ലെന്ന്? എനിക്ക് പറ്റും, ഞാൻ ചെയ്യാം മാളു.
കുഞ്ഞമ്മയ്ക്ക് അറിയാലോ മായമ്മ അച്ഛനും അത്ര നല്ല ടേംസിലല്ലാന്ന്. അന്നച്ഛൻ മായമ്മ ഇറക്കി വിടാനൊക്കെ നോക്കിയില്ലേ? അതിലച്ഛന് കുറ്റബോധം വിഷമൊക്കെ ഉണ്ടെന്ന് കുഞ്ഞമ്മ മായമ്മയോട് പറയണം. ഇത്രേ ഉള്ളു കാര്യം. പറ്റുമോ?
അതെന്തിനാ ഞാൻ പറയുന്നേ?
അപ്പം മായമ്മയ്ക്ക് അച്ഛനോടുള്ള സമീപനം എന്താന്ന് മനസ്സിലാവും.
ഇത് നല്ല ഐഡിയ, ഇതെന്തായാലും അമ്മ ചെയ്യും.
റിസ്ക് അല്ലേ ഇതൊക്കെ?
അച്ഛൻ സ്വന്തം ഏട്ടനെന്നൊക്കെയല്ലേ കുഞ്ഞമ്മ പറയുന്നത്. അപ്പൊ ഏട്ടന് വേണ്ടി ഒരു റിസ്ക് ഒക്കെ എടുത്തൂടെ? അച്ഛൻ ജോലിക്ക് പോയിട്ട് വരുന്നവരെ സമയമുണ്ട്, അതിനിടയ്ക്ക് ചോദിച്ചാ മതി. ഇതിന്റെ റിസൾട്ട് അറിഞ്ഞിട്ട് വേണം അച്ഛൻ മായമ്മയുടെ അടുത്ത് പോയി സംസാരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ.
ഇതൊക്കെ വേണോ മാളു?
അതെ അതെ, അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്.
എന്നാ ഇതൊക്കെ വേണം. ശ്ശേ, അച്ഛൻ ധൈര്യമായിട്ട് ജോലിക്ക് വിട്ടുവാ. അച്ഛനെ സഹായിക്കാൻ കുഞ്ഞമ്മ നിൽക്കുമ്പോ പിന്നെ എന്തിനാ പേടിക്കുന്നേ? അല്ലേ കുഞ്ഞമ്മ? ആ.
അതെ മോഹനേട്ടാ.
എന്നാ അച്ഛൻ ചെല്ല്.
എന്നാലേ ശരി കുഞ്ഞമ്മ, ബെസ്റ്റ് വിഷസ്.
ഒന്നും മിണ്ടാതെ തുണിയെടുക്കാൻ പോയാ മതിയായിരുന്നു.
എന്താ പറഞ്ഞേ?
ഒന്നുമില്ല.
പോണില്ലേ?
ആ പോവാ.
തുണി അല്ല, നീ എന്തറിഞ്ഞിട്ടാ ഇവളുടെ അടുത്ത് സഹായം ചോദിച്ചേ? എങ്ങനെ വിശ്വസിക്കാനവളെ?
വിശ്വസിക്കാനൊന്നും പറ്റില്ല.
പിന്നെ
അതുകൊണ്ട് കൊച്ചച്ഛൻ്റെ ഒരു കണ്ണ് അഞ്ചു കുഞ്ഞമ്മയുടെ പുറത്ത് വേണം.
പ്രകാശ, മാൾ ചേച്ചി പറഞ്ഞ കേട്ടല്ലോ, പ്രകാശന്റെ ഒരു കണ്ണ് എപ്പോഴും അമ്മയുടെ കൂടെ ഉണ്ടാവണം.
അത് തന്നെ കൊച്ചേ എനിക്ക് മനസ്സിലാവാത്തെ. ഇതിലിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ?
ഇവിടെ ഉണ്ടായിരുന്നാ? എന്താ നിങ്ങളുടെ ഉദ്ദേശം? ആ കുരിപ്പ് പറഞ്ഞൊന്നും ഞാൻ അനുസരിക്കാൻ പോണില്ല.
അത് ശരി, അപ്പൊ നിനക്കത് അവിടെ വെച്ച് പറയായിരുന്നില്ലേ? ഇപ്പൊ സഹായിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വാക്ക് മാറ്റി പറയണ?
അമ്മ ഫുൾ ഉടായ്പാണെന്ന് ഞാൻ വല്യച്ഛനോട് പറഞ്ഞു കൊടുക്കും, ഉറപ്പ്.
ഡി, നിന്റെ കയ്യിൽ കുത്തിരിപ്പാണെങ്കിലേ ആ കൂടെയുള്ള സപ്പോർട്ടോട് ചേട്ടണ അറിയോ?
അത് ശരിയാ. അല്ല, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യൂലേ?
എന്റെ ഫുൾ സപ്പോർട്ട് നിനക്കല്ലേ.
എന്തൊക്കെയാണെങ്കിലും ഏട്ടൻ ഇവിടെ എല്ലാ കാര്യത്തിനും എന്നെ സപ്പോർട്ട് ചെയ്തതാ. അതുകൊണ്ട് മായമ്മയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും. അയ്യോ, മായമ്മോട് എന്തായിരുന്നു ചോദിക്കാനുണ്ടായിരുന്നേ?
ആ ബെസ്റ്റ്, മറന്നുപോയാ?
ഉള്ളിൽ ചെറിയ പേടിയുണ്ട്, അതിന്റെ മറവിയാ.
എടി, ഏട്ടൻ കുഞ്ഞമ്മയോട് ചെയ്തതിന്റെ കുറ്റബോധം.
ആ ആ ആ ഓർമ്മ വന്ന്. ആ ഞാൻ ചോദിക്കാം. ദേവു, നീയും കൂടെ വരുവോ?
എന്തിനി?
മായമ്മയുടെ അടുത്ത്? മായമ്മ നല്ല ടെൻഷനിലാണെങ്കിലേ പ്രശ്നമാവും. നിന്നെ കണ്ടാ സോഫ്റ്റ് ആവുമല്ലോ.
ആ, അത് നല്ല ഐഡിയ.
പ്രകോശോ.
നീ എന്റെ കൂടെയല്ലേ വരുന്നേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ?
അമ്മയുടെ കൂടെ വരുന്നോടോ എനിക്ക് പേടി.
അമ്മയുടെ പൊന്നല്ലേടാ, അമ്മേന്റെ പൊന്നുമോള് വാ.